തൊണ്ണൂറുകളിൽ ആരാധകരുടെ ഹൃദയം കീഴടക്കിയ നടിയായിരുന്നു മനീഷ കൊയ്രാള. എന്നാൽ ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ഇവർ സിനിമയിൽ നിന്നും വിട്ടുനിന്നു. രൺബീർ കപൂറിനെ നായകനാക്കി സഞ്ജയ് ദത്തിന്റെ ജീവിതം സിനിമയാക്കുമ്പോൾ അതിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മനീഷയാണ്. സഞ്ജയ് ദത്തിന്റെ അമ്മ നർഗീസ് ദത്തിന്റെ വേഷത്തിലാണ് മനീഷ ഇതിലെത്തുന്നത്. മനീഷയുടെ കഥാപാത്രത്തെക്കുറിച്ചുള്ള വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു മനീഷയ്ക്ക് ക്യാൻസർ പിടിപെട്ടത്. കീമോതെറാപ്പിയുടെ അനുഭവത്തെക്കുറിച്ച് താരം പറയുന്നത് ഇങ്ങനെ: എനിക്കറിയാമായിരുന്നു എൻ്റെ മുടി നഷ്ടമാകുമെന്ന്, അതിൽ കൂടി എൻ്റെ സൗന്ദര്യം പോകുമെന്നും. എന്നാൽ ഇപ്പോൾ അത് വീണ്ടെടുത്തിരിക്കുകയാണ്. ക്യാൻസറുമായി പോരാടാൻ മാനസികമായി നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. കീമോതെറാപ്പിക്ക് ശേഷം മുടി നഷ്ടമായി, കൺപുരികങ്ങൾ നഷ്ടമായി. കണ്ണാടിയിൽ നോക്കുമ്പോൾ അന്യയെ പോലെ ആരെയോ ആണ് താൻ കണ്ടിരുന്നതെന്ന് മനീഷ പറയുന്നു. ഞാൻ തന്നെ ഈ സിനിമ തിരഞ്ഞെടുക്കുകയായിരുന്നു. എനിക്ക് ഈ സിനിമ ചെയ്യണം. ഈ സിനിമ തിരഞ്ഞെടുത്താൽ ഞാൻ അതീവ സന്തോഷവതിയാണ്. രൺബീറിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരിക്കലും അമ്മവേഷം ചെയ്യുമെന്ന് കരുതിയില്ല എന്നും മനീഷ പറയുന്നു. ബോളിവുഡിന്റെ പ്രിയനടൻ സഞ്ജയ് ദത്തിന്റെ ജീവിതകഥയാണ് സിനിമയാക്കുന്നത്. രാജ്കുമാർ ഹിരാനിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.